ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ടിട്ട് ഉണ്ണിപ്പൊറ്റിക്ക് പിന്നാലെ ഈ അനന്തസുബ്രഹ്മണ്യൻ എന്ന ആളും അറസ്റ്റിലേക്ക് പോകുന്ന സാധ്യതയാണ്. ഇത് മാത്രമല്ല, ഈ അനന്തസുബ്രഹ്മണ്യവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ ഏകദേശം പത്ത് മണിക്കൂറോളം ചോദ്യം ചെയ്യൽ ഇയാളുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിരുന്നു. അപ്പോൾ അതിനകത്തുള്ള അനന്തസുബ്രഹ്മണ്യത്തിൻ്റെ ഇടപെടലുകൾ എത്രത്തോളമുണ്ട് എന്നുള്ളതാണ്. ഇതിനകത്ത് ഈ ചോദ്യം ചെയ്യൽ ഏകദേശം പത്ത് മണിക്കൂർ ഈ പോറ്റിയെ കൂടെ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉണ്ണിപ്പോറ്റിയെ കൂടെ ഇരുത്തിക്കൊണ്ടുള്ള ചോദ്യം ചെയ്യലാണ് നടത്തിയത്. ഇതിനകത്ത് നിന്ന് മനസ്സിലായത് ഇതിനകത്തൊരു ബാംഗ്ലൂർ മാഫിയ ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഇതിനകത്ത് കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാതെ വിട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നും ഇനി വരുന്ന ദിവസങ്ങളിലും ഈ അനന്ത സുബ്രഹ്മണ്യവും അതിനോട് അനുബന്ധിച്ചുള്ള രമേശൻ അടക്കമുള്ള ഒരു പുതിയ കഥാപാത്രങ്ങൾ, ഇങ്ങനെ ഓരോ ദിവസവും ഓരോ കഥാപാത്രങ്ങൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ കൂടെ അറസ്റ്റിലേക്ക് കൊണ്ടുപോകും. എങ്കിൽ മാത്രമേ ഇതിനകത്തെ ഞാൻ ആദ്യം നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഇതിനകത്ത് യഥാർത്ഥ വ്യക്തികളിലേക്ക് ഇത് എത്തത്തുള്ളൂ. കാരണം പലപ്പോഴും ഇതിനകത്തെ യഥാർത്ഥ ചിത്രം തെളിയാറില്ല. ഇവരിൽ ആരെങ്കിലും ആരെങ്കിലുമൊക്കെ അകത്താകുന്ന തരത്തിലുള്ള ഒരു സ്ഥിതിവിശേഷത്തിൽ കാര്യം പരിസമാപ്തിയാണ് പലപ്പോഴും നടക്കാറുള്ളത്. ഏത് കേസായിരുന്നാലും അങ്ങനെ തന്നെയാണ്. ഉന്നതരിലേക്ക് എത്തുന്നതിന് മുമ്പ് അതിനകത്ത് കൊരവള്ളിയിൽ പിടിക്കുന്ന പോലെ ഒരു പിടി വീഴും. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടൊരു അന്വേഷണം എന്ന് പറയുമ്പോൾ നടക്കാറില്ല. ആ അന്വേഷണം അവിടെ തീരുകയാണ് പതിവ്. അപ്പോൾ ആരെയാണോ കിട്ടിയത് അവരെയൊക്കെ ഇതിനകത്ത് പ്രതികളാക്കി മാറ്റി ഇതിനെ ഈ കേസ് വൈൻഡപ്പ് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് പലപ്പോഴും ഉണ്ടായിട്ടുള്ളത്. അത് രാഷ്ട്രീയ ഇടപെടലുകളുടെ അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വാധീനത്തിന്റെ അടിസ്ഥാനത്തിൽ നടക്കുന്നതാണ്. ഒരിക്കലും പോലീസിനെ കുറ്റം പറഞ്ഞിട്ട് അതിൽ കാര്യമില്ല. കാരണം പോലീസിന്റെ ഇടപെടലുകൾ കൃത്യമായിട്ട് നടക്കാറുണ്ട്. പക്ഷേ പോലീസ് അന്വേഷണവും അവർ നടത്താറുണ്ട്. പക്ഷേ അന്വേഷിച്ച് അന്വേഷിച്ച് എത്തുമ്പോൾ എത്തപ്പെടുന്നത് ഈ മുതിർന്ന അല്ലെങ്കിൽ ഉന്നതരായിട്ടുള്ള നേതാക്കന്മാരോ മന്ത്രിമാരോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവരൊക്കെ ആണെങ്കിൽ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് എങ്ങനെ പോകും, അറസ്റ്റിൽ എങ്ങനെ നടപ്പിലാക്കും, ഇതൊക്കെ പാർട്ടിയുടെ ഇമേജിനെ ബാധിക്കുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് അത് വലിയ വിഷയമാവുന്നതുകൊണ്ടാണ് പലപ്പോഴും അന്വേഷണം പാതി വഴിയിൽ മുറിഞ്ഞു പോകുന്നത്. ഇതെങ്കിലും അങ്ങനെ ആകാതിരിക്കട്ടെ. ഇപ്പൊ ഈ സ്വർണ്ണപ്പാളി മോഷണത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന പ്രത്യേക സംഘം മുഖ്യപ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് എന്നറിയപ്പെടുന്ന അനന്ത സുബ്രഹ്മണ്യത്തെ ബാംഗ്ലൂരിൽ നിന്ന് വിളിച്ചു വരുത്തിയാണ് ചോദ്യം ചെയ്തത്. നിർണായക തെളിവുകൾ കിട്ടിയ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ചോദ്യം ചെയ്യൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ചിന്റെ ശക്തമായിട്ടുള്ള ഒരു ഇടപെടലുണ്ടായി. പത്തു മണിക്കൂറിലധികം ഈ അനന്തകൃഷ്ണനെ, അനന്ത സുബ്രഹ്മണ്യത്തിനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. എന്തായാലും കേസിൽ അനന്ത സുബ്രഹ്മണ്യം പ്രതിയാകുവാനുള്ള സാധ്യത ഏറെയുമാണ്. ഇദ്ദേഹം നിലവിലിപ്പോൾ പ്രതിയല്ലെങ്കിൽ കൂടിയും മൊഴികൾ അന്വേഷണ സംഘം വിലയിരുത്തേണ്ടതുണ്ട്. അത് വിലയിരുത്തലുകൾക്ക് ശേഷം മാത്രമായിരിക്കും അന്വേഷണ സംഘം ഇദ്ദേഹം പ്രതിയാക്കണോ എന്നതിനെക്കുറിച്ച് ആലോചിക്കൂ. അന്വേഷണത്തിന്റെ പ്രാഥമിക പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ട് ഇന്നിപ്പോ കോടതിയിൽ സമർപ്പിക്കുകയാണ്. മാത്രമല്ല, ശബരിമലയിൽ നിന്ന് ദ്വാരപാലക ശില്പപാളികൾ അത് സ്വർണം പൂശാനായിട്ട് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ മാസം പത്തൊൻപതിന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി ഏറ്റുവാങ്ങിയത് ഈ അനന്ത സുബ്രഹ്മണ്യനാണ് എന്നാണ് പറയപ്പെടുന്നത്. മറ്റൊന്ന്, ദേവസ്വം രജിസ്റ്ററിൽ ഒപ്പിട്ടതും ഇതേ അനന്ത സുബ്രഹ്മണ്യനാണ്. അപ്പോൾ ദേവസ്വം വിജിലൻസ് കോടതിയിൽ ഇത് കൃത്യമായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്, അനന്ത സുബ്രഹ്മണ്യനാണ് ഇവിടെ നിന്ന് ഒപ്പിട്ട് വാങ്ങിയത്, ഉണ്ണികൃഷ്ണൻ പോറ്റിയല്ല. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ചാടാനുള്ള പഴുതുകൾ വലുതായി വരുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു രഹസ്യം. അപ്പോൾ ഈ സ്വർണ്ണപ്പാളി എവിടേക്ക് കൊണ്ടുപോയി, ഇനി ദിവസങ്ങൾ വൈകിയത് എന്തുകൊണ്ടാണ്, സ്വർണമായിരുന്നോ അതോ അത് ചെമ്പാണോ തുടങ്ങിയ വിവരങ്ങളാണ് ഇതിൽ നിന്ന് വരേണ്ടത്. അപ്പോൾ ഇദ്ദേഹത്തിൽ നിന്ന് അറിയാനുണ്ടായിരുന്ന കാര്യങ്ങൾ അത് തന്നെയായിരുന്നു. മുഖ്യപ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒപ്പമിരുത്തിക്കൊണ്ടായിരുന്നു ഈ അനന്ത സുബ്രഹ്മണ്യത്തെ കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. ചെമ്പുപാളിയാണ് കൊണ്ടുപോയതെന്ന് നേരത്തെ അനന്ത സുബ്രഹ്മണ്യം പറഞ്ഞതായി വിവരങ്ങളൊക്കെ പുറത്തു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, നമ്മളത് അറിഞ്ഞതുമാണ്. എന്നാൽ ഇത്തവണ ആ നിലപാട് മാറ്റിയിട്ടുണ്ട്. ബംഗളൂരു മാഫിയെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ ആണ് ഇപ്പോൾ അന്വേഷണത്തിൽ ലഭിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അനന്ത സുബ്രഹ്മണ്യത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഇരുത്തി ചോദ്യം ചെയ്തതിൽ നിന്ന് ചില വിവരങ്ങൾ, വളരെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഈ അനന്തസുബ്രഹ്മണ്യത്തിന്റെ പങ്കാണ് ഇപ്പോൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം അനന്തസുബ്രഹ്മണ്യത്തിന്റെ പങ്കിനെക്കുറിച്ച് വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നത് മഹസർ പ്രകാരം, അതായത് ഇളക്കിയെടുത്ത ലോഹപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് മഹസർ കാണിച്ചിട്ടുണ്ട് എങ്കിലും പത്തൊൻപത് ഏഴ് രണ്ടായിരത്തി പത്തൊൻപതിലെ മഹസർ പ്രകാരം യഥാർത്ഥത്തിൽ ഏറ്റുവാങ്ങിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് എന്നറിയപ്പെടുന്ന അനന്ത സുബ്രഹ്മണ്യം എന്ന് പറയപ്പെടുന്ന ഈ വ്യക്തിയാണ്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിന് നേരെ ഒപ്പിട്ടിരിക്കുന്നത് പോലും ഈ അനന്ത സുബ്രഹ്മണ്യം എന്ന് പറയപ്പെടുന്ന വ്യക്തിയാണ്. അതുപോലെ ഇരുപത് ഏഴ് രണ്ടായിരത്തി പത്തൊൻപതിലെ മഹസർ പ്രകാരം ഏറ്റുവാങ്ങിയ ലോഹപാളികളും യഥാർത്ഥത്തിൽ ഏറ്റുവാങ്ങിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് കന്നഡ സ്വദേശിയായിട്ടുള്ള ആർ രമേശാണ്. അപ്പൊ ഇതും സംഭവിച്ചിരിക്കുന്നത് മറ്റൊരു വിധത്തിലാണ്. അപ്പൊ ഇവിടെയൊക്കെ വളരെ വലിയ ബുദ്ധികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രയോഗിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന പേരിന് നേരെ ഒപ്പിട്ടിരിക്കുന്നത് ആർ രമേശ് എന്ന് പറയപ്പെടുന്ന വ്യക്തിയാണ്. അപ്പോൾ ഈ രണ്ട് ദിവസങ്ങളിലും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയപ്പെടുന്ന വ്യക്തി ശബരിമലയിൽ ഇല്ലായിരുന്നു എന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളികൾ സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയി പാളികൾ ഇയാൾ ഹൈദരാബാദിലെ നാഗേഷിന് കൈമാറും. അതിനുശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ബംഗളൂരിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണപ്പാളി നാഗേഷിന് കൈവശം വെച്ച് നാഗേഷിന് കൈമാറി. തുടർന്ന് നാഗേഷ് അത് കൈവശം വെക്കുന്നു. പിന്നീട് ശബരിമലയിൽ നിന്നും എടുത്ത സ്വർണം പൊതിഞ്ഞ ദ്വാരപാലക ശില്പങ്ങൾ അറ്റകുറ്റപ്പണിക്കായിട്ട് അത് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ സ്വർണം ഈ ശബരിമല സ്വർണ്ണ കവർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് കേസിലെ മുഖ്യപ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നും ലഭിച്ച രേഖകളിൽ സുപ്രധാന രേഖകളും ഹാർഡ് ഡിസ്കുകളും ഒക്കെ ലഭിച്ചിട്ടുണ്ട്. ആ അതിലൊക്കെ ഈ സ്വർണവും പണവും പ്രത്യേക അന്വേഷണ സംഘം കൃത്യമായിട്ട് പിടിച്ചെടുക്കുക കൂടി ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് ലഭിച്ച ഹാർഡ് ഡിസ്കുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്, സുപ്രധാന രേഖകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. മാത്രമല്ല, ആ സ്വർണവും പണവും ഒക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ സുപ്രധാന രേഖകളിൽ പല വില്ലന്മാരെ കുറിച്ചുമുള്ള രഹസ്യങ്ങൾ അതിനകത്ത് അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ശബരിമല കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഹൈക്കോടതി നടപടികൾ എന്ന് പറയപ്പെടുന്നത് വളരെ രഹസ്യാത്മകമായി നടത്താൻ പോവുകയാണ്. അത് കാരണം അടച്ചിട്ട മുറിയിലായിരിക്കും അത് നടക്കുക. ഈ കേസ് ഇന്ന് നടക്കുമ്പോൾ ദേവസ്വം ആദ്യത്തെ ദേവസ്വം ബെഞ്ചിൽ ആദ്യത്തെ കേസായിട്ട് തന്നെ ഈ കേസ് പരിഗണിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അന്വേഷണ സംഘത്തിന്റെ ഇടക്കാല റിപ്പോർട്ടാണ് ഹൈക്കോടതി പരിഗണിക്കുന്നത്. അങ്ങനെ ആറാഴ്ച കൊണ്ട് പൂർത്തിയാക്കേണ്ട അന്വേഷണത്തിന്റെ പുരോഗതി രണ്ടാഴ്ച കൂടുമ്പോൾ കോടതിയെ ധരിപ്പിക്കണമെന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇടക്കാല റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കുകയും ചെയ്തത്. അപ്പോൾ ഇതിന്റെ കേസിന്റെ ഒരു രഹസ്യാത്മകതയുണ്ടല്ലോ, ആ രഹസ്യാത്മകത ചോർന്നു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് റിപ്പോർട്ട് അടച്ചിട്ട മുറിയിൽ കോടതി കേൾക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അന്വേഷണം പാതി വഴിയിൽ എത്തി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വിവരങ്ങൾ പുറത്തു പോകുന്നത് കേസിന്റെ അന്വേഷണത്തെ പ്രതികൂല ബാ പ്രതികൂലമായിട്ട് ബാധിക്കുമെന്ന നിലപാടാണ് ഹൈക്കോടതിക്കുള്ളത്. അങ്ങനെ അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിലെ കണ്ടെത്തലുകൾ ഈ റിപ്പോർട്ടിലുണ്ടാകുക, ഈ കൊടുക്കുന്ന റിപ്പോർട്ടിലുണ്ടാകുന്ന ആദ്യഘട്ടത്തിലെ കണ്ടെത്തലാണ്. ഇനി രണ്ട് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തതിൽ പ്രതി ചേർക്കപ്പെട്ട ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മറ്റൊന്ന്, കൂടുതൽ അറസ്റ്റുകൾ ഇനി ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഇതുവരെ കണ്ടെത്തിയതിനപ്പുറത്തേക്ക് എന്തൊക്കെ വിവരങ്ങൾ ഇനി ഉണ്ടാകേണ്ടതുണ്ട്, ഇതിനൊക്കെ ഒരു വ്യക്തത വരുത്തേണ്ടത്. അപ്പൊ ഇതിനകത്ത് ഇനി ഉൾപ്പെടേണ്ട ആളുകൾ ആരൊക്കെയാണ്, ആരെ ആരൊക്കെയാണ് ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തേണ്ടത്? ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പോ സുബ്രഹ്മണ്യ അനന്ത സുബ്രഹ്മണ്യത്തിന്റെ മൊഴി അന്വേഷണ സംഘം വിശദമായിട്ട് പരിശോധിച്ചു കഴിഞ്ഞു. ഇനി സ്വർണ്ണക്കൊള്ളയിൽ ഇയാളുടെ പങ്ക് വ്യക്തമായി കഴിഞ്ഞാൽ മാത്രം ഇയാളെ അറസ്റ്റിലേക്ക് കൊണ്ടുപോകും. കാരണം എന്താണ് ഇദ്ദേഹം നടപ്പിലാക്കിയിട്ടുള്ളതെന്ന് അറിഞ്ഞതിന് ശേഷം അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യപ്പെടും. അപ്പോൾ കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഈ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ ഉടൻ തന്നെ ചോദ്യം ചെയ്യാൻ പോവുകയാണ്. അതിനുശേഷമായിരിക്കും എം പ എ പത്മകുമാർ അടക്കമുള്ള മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളിലേക്ക് അന്വേഷണം കടക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമല, ബംഗളൂരു, ചെന്നൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിലൊക്കെ എത്തിച്ച് വൈകാതെ തന്നെ ഇതിന്റെ തെളിവെടുപ്പ് നടത്തുകയും ചെയ്യും. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഇത് മറ്റൊരു കാര്യം കൂടി ഇതിനകത്ത് പറയുന്നുണ്ട്. അതായത് ഇതിനകത്ത് എന്തൊക്കെ കള്ളക്കളികൾ നടന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ ഇല്ലാത്ത സമയങ്ങളിലാണ് രമേശും അനന്തസുബ്രഹ്മണ്യവും ഈ സ്വർണ്ണപ്പാളികൾ അവിടെ നിന്നും സ്വീകരിച്ചതും മഹസറിൽ പറയുന്ന പോലെ രമേശും അനന്തസുബ്രഹ്മണ്യനും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിന് നേരെ ഒപ്പിട്ട് വാങ്ങിയതും. അതിനകത്ത് എന്തൊക്കെയോ ചതിവുകൾ, തെളിവുകൾ അടക്കം ഇനി കിട്ടേണ്ടതുണ്ട്. അതിനകത്തൊരു ഡ്രാമ ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം ഉണ്ണികൃഷ്ണൻ പോറ്റി. അതായിരിക്കണം ഇവരെ രണ്ടുപേരെ വെച്ച് അത് ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. കാരണം ഇദ്ദേഹത്തിന്റെ പേര് അതിനകത്ത് വരാൻ പാടില്ല, ഇല്ലെങ്കിൽ ഇങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ട് രക്ഷപ്പെടുവാനുള്ള പഴുതുകൾ അതിനകത്ത് ഉണ്ടാക്കിയെടുക്കുന്നു എന്നുകൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മറ്റൊന്ന്, ഈ സ്വർണം വേർതിരിക്കുന്നതിനും പൂശുന്നതിനും ദക്ഷിണേന്ത്യയിൽ സുതാര്യതയുള്ള സ്ഥാപനങ്ങൾ ഇല്ല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ദക്ഷിണേന്ത്യയിൽ സ്ഥാപനങ്ങളില്ലെങ്കിൽ ചെന്നൈയിലെ ഈ സ്മാർട്ട് ക്രിയേഷൻസ് എങ്ങനെ ഉണ്ടായി എന്ന് ചോദിക്കേണ്ടി വരില്ലേ?
സ്മാർട്ട് ക്രിയേഷൻസിൽ കൊടുത്താണല്ലോ ഇത് നവീകരിച്ചത്. അപ്പോൾ ഈ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് ഈ സാധനം എങ്ങനെ എത്തപ്പെട്ടു? അപ്പോൾ ഇത് പറയുന്നത് ഇങ്ങനെ സുതാര്യതയുള്ള സ്ഥാപനങ്ങളില്ല എന്ന് കഴിഞ്ഞ ജൂലൈയിൽ ഉത്തരവിറക്കിയ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രണ്ട് മാസം കഴിയുമ്പോൾ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളുള്ള പണി പാളികളൊക്കെ അറ്റകുറ്റപ്പണി നടത്തി സ്വർണം പൂശാൻ ഏൽപ്പിച്ചത് ആരെയാണ് എന്ന് ചോദിച്ചാൽ അത് ദക്ഷിണേന്ത്യയിലാണ്. ദക്ഷിണേന്ത്യ, ചെന്നൈ എന്ന് പറയപ്പെടുന്നത് ദക്ഷിണേന്ത്യയിലാണ്. അപ്പോൾ ആ ദക്ഷിണേന്ത്യയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്കാണ് അത് ഏൽപ്പിച്ചിരിക്കുന്നത് തന്നെ. ഇപ്പൊ നേരത്തെ നമുക്കറിയാം, ഈ സ്മാർട്ട് ക്രിയേഷൻസ് അടക്കം ഉള്ള സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയ ശേഷമാണ് ഇത്തരം ജോലികൾ ചെയ്യുന്നതിന് സുതാര്യതയുള്ള സ്ഥാപനങ്ങൾ ദക്ഷിണേന്ത്യയിൽ ഇല്ല എന്നുകൊണ്ട് തിരുവാഭരണം കമ്മീഷണർ ദേവസ്വം ബോർഡിന് റിപ്പോർട്ട് സമർപ്പിച്ചത് എന്നുള്ളതാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ കഴിഞ്ഞ ജൂലൈ നാലിന് നൽകിയ റിപ്പോർട്ട് ഈ വർഷം ജൂലൈ പതിനെട്ടിലെ ഉത്തരവിലൂടെ ദേവസ്വം ബോർഡ് ശരിവെക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ സെപ്റ്റംബറിൽ ദ്വാരപാലക ശില്പ ശില്പപാളികൾ, ആ പാളികൾ സ്വർണം പൂശാനായിട്ട് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിന് കൊണ്ടുകൊടുത്തത് അല്ലെങ്കിൽ അവർക്ക് അയച്ചു കൊടുത്തത് എങ്ങനെയാണ്? ഇതോടെ അറ്റകുറ്റപ്പണി നടത്തി സ്വർണം പൂശിയ സ്മാർട്ട് ക്രിയേഷൻസിന്റെ വിശ്വാസ്യത അടക്കം ചോദ്യം ചെയ്യപ്പെടുകയാണ്. അവർക്ക് അവരെ പോലുള്ളവർ അവരെ പോലുള്ളവരൊപ്പം ചോദിച്ചതിന് ശേഷമാണ് സുതാര്യമായിട്ട് ചെയ്യാൻ കഴിവുള്ള സ്ഥാപനങ്ങൾ ഇവിടെ ഇല്ല എന്നുള്ള റിപ്പോർട്ട് ഈ പറയുന്ന തിരുവാഭരണ കമ്മീഷന്റെ റിപ്പോർട്ടായിട്ട് സമർപ്പിക്കുന്നത്. എന്നിട്ട് പോലും ഇവർക്ക് എങ്ങനെ കൊടുത്തു? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിൽ ഇടിമിന്നലേറ്റ് കേടുവന്ന കൊടിമരമുണ്ടായിരുന്നു. അപ്പൊ ആ കൊടിമരത്തിലെ ഈ സ്വർണ്ണപ്പറയുണ്ടായിരുന്നു. ആ സ്വർണ്ണപ്പറയിലെ സ്വർണം വേർതിരിച്ച് വീണ്ടും അത് പൂശാനായിട്ട് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മികച്ച സ്ഥാപനങ്ങൾക്കായിട്ട് വേണ്ടിയിട്ടുള്ള തിരുവാഭരണം കമ്മീഷനുടെ അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അന്വേഷണവും ചർച്ചകളും ഒക്കെ നടത്തി അങ്ങനെ എവിടെയെങ്കിലും ഉണ്ടോ അത്തരത്തിലൊരു സ്ഥാപനം എന്നുള്ളത് തിരിച്ചറിയുന്നതിന് വേണ്ടി ശ്രമം നടത്തി. പക്ഷേ അതിൽ പരാജയപ്പെട്ടു. അവിടെ പറയുന്നത് ദക്ഷിണേന്ത്യയിൽ അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ ഇല്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് തുടർന്നുള്ള നിർമ്മാണ ജോലികൾക്കും നവീകരണ പ്രവർത്തനങ്ങൾക്കും ഒക്കെ ആയിട്ട് ഈ സ്മാർട്ട് ക്രിയേഷൻസിനെ കണ്ടെത്തുന്നതും സ്വർണ്ണപ്പറയിൽ ഇലക്ട്രിക് പ്ലേറ്റിംഗ് സാങ്കേതിക വിദ്യ ഒഴിവാക്കി പരമ്പരാഗത രീതിയിൽ അത് ചെയ്തെടുക്കണമെന്നുള്ള തരത്തിലേക്കുള്ള വാദങ്ങളുമൊക്കെ വന്നു. അപ്പോൾ ഇലക്ട്രിക് പ്ലേറ്റിങ്ങിന് പകരം കൃത്യമായിട്ട് അതങ്ങനെ ചെയ്തെടുക്കാൻ കഴിയുന്ന സ്ഥാപനങ്ങളുണ്ട് എന്ന് അന്വേഷിച്ച് നടന്നപ്പോൾ പോലും സ്മാർട്ട് ക്രിയേഷൻസിനെ തള്ളിക്കളഞ്ഞ നിന്നാണ് സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് തിരുവാഭരണ കമ്മീഷണർ നൽകിയ റിപ്പോർട്ടിനെ മറികടന്നുകൊണ്ട് സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് ഈ പറയുന്ന ഈ സ്വർണ്ണപ്പാളികളും ഈ ദ്വാരപാലക ശില്പങ്ങളുമൊക്കെ സ്വർണം നവീകരിക്കുവാനായിട്ട് കൊണ്ടെത്തിച്ചത് എന്നുള്ള. അപ്പൊ ഇതിനകത്തൊക്കെ വലിയ വലിയ തിരിമറികൾ നടന്നിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എത്രയൊക്കെ മാറ്റി വെച്ച് അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചാലും ചിലപ്പോൾ നടക്കില്ല. കാരണം അദ്ദേഹം വളരെ ബുദ്ധിപൂർവമായിട്ട് പല ആൾക്കാരെയും ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ ഇതിനകത്ത് സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയതും ദ്വാരപാലക ശില്പങ്ങൾ കൊണ്ടുപോയതും ഒക്കെ മറ്റുള്ളവരുടെ പേരിലേക്ക് വരുമ്പോഴും അതുപോലെ തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിന് നേരെ എഴുതി ഒപ്പിട്ടാണ് വാങ്ങിച്ചുകൊണ്ട് പോയിരിക്കുന്നത് എന്ന് പറയപ്പെടുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ പറഞ്ഞ പോലെ കൈകൊണ്ട് വാങ്ങിയിട്ടില്ല, അയാൾ ഈ ഈ പറയുന്ന നിരപരാധിയാണ് എന്നുള്ള തരത്തിലേക്ക് എത്തപ്പെടുന്ന ചില രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നിരിക്കുന്നത്. പക്ഷെ അതുകൊണ്ട് ഈ അനന്ത സുബ്രഹ്മണ്യന്റെ മൊഴിയും ഇനി രമേശന്റെ മൊഴിയും വന്നതിന് ശേഷം ഇനി ബാക്കിയുള്ളവരുടെ ഉന്നത ഉദ്യോഗസ്ഥരായിട്ടുള്ള നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉന്നത ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം എ പത്മകുമാർ അടക്കമുള്ളവരെ ചോദ്യം ചെയ്യും. അതോടുകൂടി ഇതിനകത്ത് ആരൊക്കെയാണ് ഇടപാടുകൾ നടത്തിയിട്ടുള്ളത്, ആർക്കൊക്കെയാണ് സ്വർണം ലഭിച്ചിട്ടുള്ളത്, ആർക്കൊക്കെയാണ് വരുമാന വർധനവുണ്ടായിട്ടുള്ളത്, കോടികളുടെ നേട്ടമുണ്ടാക്കിയെടുത്തിട്ടുള്ളത് ആരൊക്കെയാണ് എന്നൊക്കെ വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും. കാരണം കോടതി പറഞ്ഞിരിക്കുന്നത് ആറാഴ്ച കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ്. രണ്ടാഴ്ച കഴിയുന്നു. ഈ രണ്ടാഴ്ചത്തെ റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കുമ്പോൾ ആകെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ചോദ്യം ചെയ്യപ്പെടുന്നത് അനന്ത സുബ്രഹ്മണ്യനെയും ഇനി രമേശിനെ അടക്കമുള്ളവരെ ചോദ്യം ചെയ്യാൻ പോകുന്നു. ഈ വരുന്ന ആഴ്ചകളിൽ തന്നെയായിരിക്കും എ പത്മകുമാർ അടക്കമുള്ള മുൻ പ്രസിഡന്റുമാരെ അടക്കം ചോദ്യം ചെയ്യാൻ ചോദ്യം ചെയ്യുക. അതിനുശേഷമായിരിക്കും ആരെയൊക്കെ അറസ്റ്റിലേക്ക് കൊണ്ടുപോകണം, ആരൊക്കെ അറസ്റ്റ് രേഖപ്പെടുത്തണം എന്നുള്ളതൊക്കെ തീരുമാനിക്കുവാനും കഴിയുകയുള്ളൂ.